കേരള നദ്വത്തുൽ മുജാഹിദിന്റെ പ്രതിനിധികളും ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയുടെ പ്രതിനിധികളും തമ്മിൽ നേരത്തെ ഉണ്ടായ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കപ്പെട്ട സൗഹൃദ സംവാദം ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ സംവാദത്തിൽ ചർച്ചയ്ക്ക് വിധേയമാകുന്ന വിഷയം ഈ രണ്ട് പ്രസ്ഥാനങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള അടിസ്ഥാന വിഷയമായ പ്രമാണങ്ങളെക്കുറിച്ചാണ്. ഖുർആൻ സുന്നത്ത് സൊസൈറ്റി അവരുടെ പ്രമാണമായി അംഗീകരിക്കുന്നത് വിശുദ്ധ ഖുർആൻ മാത്രമാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ വിശുദ്ധ ഖുർആന് പുറമെ നബിചര്യയും കൂടി പ്രമാണമായി അംഗീകരിക്കുന്നുണ്ട്. ഈ വിഷയത്തിലാണ് നമ്മുടെ ചർച്ച നടക്കുന്നത്. വിശുദ്ധ ഖുർആൻ രണ്ട് വിഭാഗവും പ്രമാണമായി അംഗീകരിക്കുന്നതുകൊണ്ട് അത് സമർത്ഥിക്കുവാൻ വേണ്ടി പ്രത്യേകിച്ച് സമയം കളയേണ്ടി വരില്ല എന്ന് വിചാരിക്കുന്നു. എന്നാൽ തർക്കമുള്ള വിഷയം പ്രവാചകചര്യ ഇസ്ലാമിക പ്രമാണമായി പരിഗണിക്കാമോ എന്നതിൽ തന്നെയാണ്. അത് വെച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ വിഷയത്തിൽ ചില സംഗതികൾ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ആമുഖമായി ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, വിശുദ്ധ ഖുർആൻ പടച്ച റബ്ബ് ജിബ്രീൽ എന്ന മലക്ക് മുഖേന അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് വി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും വേണ്ടി അവതരിച്ചിരിക്കുന്ന ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥം അവതരിക്കുന്നത് അറബി ഭാഷയിലാണ്. അതോടൊപ്പം തന്നെ അത് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന സമൂഹത്തിന് വിശുദ്ധ ഖുർആൻ നേർക്കുനേരെ മനസ്സിലാക്കി അവരുടെ വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മങ്ങളുമായി പൂർണ്ണമായി നൂറ് ശതമാനം മുന്നോട്ട് പോകുവാൻ സാധിക്കുമോ എന്ന ചർച്ച ഇവിടെ പ്രസക്തമാണ്. ഇവിടെ നമ്മുടെ മുമ്പിലുള്ള അടിസ്ഥാനപരമായ ഒരു വിഷയം, വിശുദ്ധ ഖുർആൻ മനസ്സിലാകുവാൻ വേണ്ടി, ജനങ്ങൾക്ക് ബോധ്യപ്പെടുവാൻ വേണ്ടി അത് വിശദീകരിക്കേണ്ടതുണ്ടോ, അത് വ്യാഖ്യാനിക്കേണ്ടതുണ്ടോ എന്നതാണ്. അങ്ങനെ ഉണ്ട് എങ്കിൽ ആ വ്യാഖ്യാനത്തിന് ഏറ്റവും അർഹനായിരിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണോ? അതല്ല ഇന്നും നാട്ടിലൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ ആളുകൾ സ്വന്തം അഭിപ്രായപ്രകാരം അത് വ്യാഖ്യാനിക്കാമോ? അള്ളാഹുവിന്റെ പ്രവാചകരാണത് വ്യാഖ്യാനിക്കേണ്ടത് എന്നും പ്രവാചകരുടെ ജീവിതം തന്റെ വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ സ്വഹാബികളുടെ പ്രവർത്തനങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുവാദത്തിലൂടെ സമർപ്പിച്ചിരിക്കുന്ന ആ ജീവിതം വിശുദ്ധ ഖുർആന്റെ യഥാർത്ഥ വ്യാഖ്യാനമാണ്, വിശദീകരണമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മുജാഹിദ് പ്രവർത്തകന്മാർ എന്നല്ല ലോകത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സഹോദരങ്ങൾ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിക്കപ്പെടേണ്ടതുള്ളതുകൊണ്ട് ആ വ്യാഖ്യാനം നിർവഹിക്കേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയതുകൊണ്ട് അവിടുത്തെ ജീവിതം നമുക്ക് ലഭിക്കുന്ന മാർഗമാണ് പ്രവാചകചര്യ. ആ പ്രവാചകചര്യ പ്രമാണമാകുന്നത് അവിടെ നിന്നുകൊണ്ട് തന്നെയാണ്. വിശുദ്ധ ഖുർആൻ ഇത് പലയിടങ്ങളിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. അത് നമുക്കേവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഒന്നാമത്തെ സംഗതി ഈ വിഷയത്തിലെ പോയിന്റതാണ്. ഖുർആൻ വ്യാഖ്യാനിക്കേണ്ടതുണ്ടെങ്കിൽ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരിക്കണം. വ്യാഖ്യാനിക്കേണ്ടതുണ്ട് എന്നും അത് റസൂലുള്ളാഹി ആയിരിക്കണമെന്നും അതാണ് പ്രവാചക ചര്യയുടെ പൊരുളി എന്നും മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ വാദിക്കുകയാണ്. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഇതര പ്രവാചകന്മാർക്കും അവർക്ക് ലഭിച്ചിരിക്കുന്ന വേദഗ്രന്ഥങ്ങൾക്കപ്പുറത്ത് വഹയുണ്ടോ എന്നത് ഈ വിഷയത്തിലെ സുപ്രധാനമായിരിക്കുന്ന ചർച്ചയുടെ ഒരു ഭാഗമാണ്. നമുക്കറിയാം, വേദഗ്രന്ഥം ലഭിച്ചിരിക്കുന്ന പ്രവാചകന്മാർ വളരെ കുറവാണ്. വിശുദ്ധ ഖുർആൻ പറയുന്ന വേദഗ്രന്ഥങ്ങൾ കേവലം നാലെണ്ണമാണ്. എന്നാൽ ഇരുപത്തിയഞ്ചോളം പ്രവാചകന്മാരെ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്, അല്ലാത്തത് വേറെയും. ഇതിൽ വേദഗ്രന്ഥം ലഭിച്ചവരും ലഭിക്കാത്തവരുമുണ്ട്. ആ ലഭിച്ച പ്രവാചകന്മാർക്ക് തന്നെ വേദഗ്രന്ഥത്തിന് പുറമേ വഹയുണ്ടായിരുന്നുവോ? വേദഗ്രന്ഥങ്ങൾ ലഭിക്കാത്ത പ്രവാചകന്മാർ പ്രവാചകന്മാരായത് വഹയ് കൊണ്ടാണോ വഹയില്ലാതെയായിരുന്നുവോ എന്ന ചർച്ചയും ഇവിടെ പ്രസക്തമായിരിക്കും. അതിനും ആവശ്യമായിരിക്കുന്ന വിശദീകരണങ്ങൾ വേണ്ടിവരും. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരാധനാകർമ്മങ്ങളും അനുഷ്ഠാന കർമ്മങ്ങളും അനുശ അനുശാസിക്കുന്ന വിധത്തിൽ നിർവഹിക്കാൻ ഖുർആന്റെ താല്പര്യമനുസരിച്ച് അത് പാലിച്ച് മുന്നോട്ട് പോകുവാൻ ഹദീസുകളെ മാറ്റി നിർത്തിക്കൊണ്ട് സാധിക്കുമോ എന്ന ചർച്ച ഇതിന്റെ ഭാഗമായി വരേണ്ടതുണ്ട്. അഥവാ നബിചര്യയെ മാറ്റി നിർത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്ന ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുവാൻ സാധിക്കുമോ എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായി നമുക്ക് ചൂണ്ടിക്കാണിക്കുവേണ്ടത്. അതുപോലെ തന്നെ ഹദീസിനെ പൂർണ്ണമായി, നബിചര്യയെ പൂർണ്ണമായി നിഷേധിക്കുന്ന ആളുകൾ തന്നെ ചില പ്രത്യേക ഘട്ടങ്ങളിൽ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഹദീസിനെ സ്വീകരിക്കുന്ന പ്രവണത കണ്ടുകൊണ്ടിരിക്കുന്നു. അത് സ്വീകാര്യമാകുമോ? എങ്കിൽ അതിനുള്ള പ്രമാണം എന്തായിരിക്കും വിശുദ്ധ ഖുർആനിൽ നിന്ന് ഉദ്ധരിക്കാനുണ്ടാവുക എന്നതുകൂടി ഇതിന്റെ ഭാഗമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ ആദ്യമായി ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ വ്യാഖ്യാനിക്കേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ അതാരായിരിക്കണം? മുജാഹിദ് പ്രസ്ഥാനം പറയുന്നു, വിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. അത് പൂർണ്ണമായ അർത്ഥത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടുകൊണ്ടല്ല ഈ ഈ ഭൂമിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതിലെ പല വിഷയങ്ങളും പ്രവാചക തിരുമേനിയുടെ വ്യാഖ്യാനം കൊണ്ട് മാത്രം നമുക്ക് മനസ്സിലാകുന്ന സംഗതികളാണ്. അതിലെ ഏറ്റവും ഒന്നാമത്തെ വിഷയം നമുക്കറിയാമല്ലോ, വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്ന വഅഖിമുസ്സലാ വആത്തു സക്കാ എന്ന് പറയുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് മുസ്ലിം സമൂഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്ന നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുക്കുക എന്ന അടിസ്ഥാനപരമായിരിക്കുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്നത് വഇൻ താബു വഅഖാമുസ്സലാത്ത വആതു സകാത്ത ഫഇഖ്വാനുകും ഫിദ്ദീൻ. മതത്തിലെ മെമ്പർമാരായി മുസ്ലിം സമൂഹത്തിലെ അംഗങ്ങളായി ഒരാളെ പരിഗണിക്കണമെങ്കിൽ അയാളിൽ ഉണ്ടാവേണ്ട ഗുണങ്ങൾ രണ്ടാണ് പ്രത്യേകം എണ്ണിപ്പറയുകയാണ്. അതൊന്ന് നമസ്കാരവും ഒന്ന് സക്കാത്തുമാണ്. ഈ നമസ്കാരം വിശുദ്ധ ഖുർആൻ അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിലും രൂപത്തിലും വിശദീകരിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ആ നമസ്കാരത്തിന്റെ രൂപം എങ്ങനെയാണ്, അത് എങ്ങനെയാണ് തുടങ്ങേണ്ടത്, എവിടെയാണ് ആരംഭിക്കേണ്ടത്, അതിന്റെ ഓരോന്നിന്റെയും കൃത്യമായ സമയവും റക്അത്തുകളുടെ എണ്ണവും എങ്ങനെയാണ്, അതുപോലെ തന്നെ ഒരു റക്അത്ത് തുടങ്ങേണ്ടത് തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ടാണോ, അതിൽ വജ്ഹത്വം ആവശ്യമുണ്ടോ, സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമാണോ, വേറെ സൂറത്തുകൾ ആവശ്യമുണ്ടോ, റുകൂ അതിൽ നിർബന്ധ ഘടകമാണോ, ഇഅ്തിദാൽ വേണ്ടത് തന്നെയാണോ, സുജൂദിന്റെ അവസ്ഥ എന്താണ്, എത്ര സുജൂദ് വേണ്ടി വരും, ഇടയിൽ ഇരിക്കേണ്ടി വരുമോ, അത്തഹിയ്യാത്ത് വേണ്ടി വരുമോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇതിനൊക്കെ കൃത്യമായ തെളിവായി വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ തന്നെ ഉദ്ധരിക്കുവാൻ സാധിക്കുമ്പോഴാണ് നമസ്കാരം എന്ന കർമ്മത്തിന് ഖുർആൻ എന്ന ഒരൊറ്റ പ്രമാണം കൊണ്ട് അത് നിർവഹിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് സമർത്ഥിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് നമസ്കാരം എന്ന ആ ഒരു കർമ്മം നിർവഹിക്കുവാൻ അതിലെ ഓരോ അവിഭാജ്യമായ ഘടകങ്ങളുമായി ബന്ധപ്പെടുത്തി ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആയത്തുകളും അതിന്റെ ക്രമങ്ങളും ഇവിടെ വരേണ്ടതുണ്ട് എന്നാണ്. അത് വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോഴാണ് ഈ സംവാദം ആരോഗ്യകരമായി മാറുക എന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അതിന്റെ സമയം, അതിന്റെ റക്അത്തുകളുടെ എണ്ണം, അതിന്റെ മറ്റു വശങ്ങൾ, ഇതും ഇതിന്റെ അനുബന്ധമായി വരേണ്ടതുണ്ട്. കൂടെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു വിഷയമാണ് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. ഖുർആൻ അതിനെക്കുറിച്ച് പറഞ്ഞത് ഖുദ് മിൻ അംവാലിഹിം സ്വദഖ, നിങ്ങൾ അവരുടെ അവരിൽ നിന്ന് അവരുടെ സമ്പത്ത് പിടിച്ചെടുക്കുക, അഥവാ സക്കാത്തിന്റെ മുതൽ പിടിച്ചെടുക്കുക എന്നാണ്. എന്നാൽ അതിനപ്പുറത്ത് ഖുർആൻ ഇതിന് നൽകുന്ന വിശദീകരണം എന്താണ്, വ്യാഖ്യാനം എന്താണ്, ആരിൽ നിന്നൊക്കെയാണ് സക്കാത്ത് പിടിച്ചെടുക്കേണ്ടത്? സക്കാത്ത് പിടിച്ചെടുക്കുമ്പോൾ ആ പിടിച്ചെടുക്കപ്പെടുന്ന ആളുടെ സമ്പത്തിന്റെ അളവെത്രയായിരിക്കണം, എത്ര അളവുള്ളവരിൽ നിന്നാണ് സക്കാത്ത് പിടിക്കേണ്ടത്, എല്ലാവരിൽ നിന്നും പിടിക്കേണ്ടതുണ്ടോ, പിടിക്കുന്നതിന്റെ അളവെത്രയാണ്, തോതെത്രയാണ്, മാത്രമല്ല കാലമേതാണ്, എല്ലാ ദിവസവും സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ, ആഴ്ചയിലൊരിക്കലാണോ, മാസത്തിലൊരിക്കലാണോ, വർഷത്തിലൊരിക്കലാണോ, വിളവെടുപ്പ് സന്ദർഭത്തിലാണോ തുടങ്ങിയിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾക്ക് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളുടെ അടിസ്ഥാനത്തിലുള്ള മറുപടികൾ ഇവിടെ ലഭ്യമാകേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് ആ വിഷയവും നമുക്ക് നിർവഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയുക. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണ് എന്ന് പഠിപ്പിക്കുന്ന പ്രവാചക ചര്യ ഉൾക്കൊള്ളുന്ന മുജാഹിദുകൾ ആ അഞ്ചു കാര്യങ്ങളും ഖുർആൻ കൊണ്ട് തന്നെ തെളിയിക്കുമ്പോൾ തന്നെ അത് പ്രാവർത്തികമാക്കേണ്ടത് പ്രവാചക ചര്യ വഴിയാണ് എന്ന് ഇവിടെ സമർത്ഥിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഞാൻ സൂചിപ്പിച്ചത്, സക്കാത്ത് കൊടുക്കുമ്പോ നമസ്കരിക്കുമ്പോ പ്രവാചകരുടെ ചര്യയെ മാറ്റി നിർത്തിക്കൊണ്ട് നമസ്കാരമോ സക്കാത്തോ അതിന്റെ യഥാർത്ഥ അർത്ഥത്തിലും രൂപത്തിലും നിർവഹിക്കുക സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ആ വിഷയത്തിൽ പ്രവാചക ചര്യ പ്രമാണമായി സ്വീകരിക്കുന്നത് എന്നാണ് ഈ അർത്ഥത്തിൽ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. അതുപോലെ തന്നെ നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന നോമ്പ്, നോമ്പിനെ കുറിച്ച് അയ്യാമൻ മഅദൂദാത്തി എന്ന പ്രയോഗം കാണാൻ കഴിയും. ഖുർആൻ സുന്നത്ത് സൊസൈറ്റിയുടെ ആളുകളിൽ തന്നെ ഈ വിഷയത്തിൽ പല അഭിപ്രായങ്ങളും ഉണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഖുർആൻ മാത്രം പ്രമാണമായി സ്വീകരിക്കുന്ന ആളുകൾക്കിടയിൽ എന്തായിരുന്നാലും ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇവിടെ അയ്യാമുൽ മഅദൂദാത്തി എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസമാണ്, അല്ലെങ്കിൽ മൂന്നിൽ കവിയാത്ത ദിവസമാണ് എന്ന് അഭിപ്രായം പറയുന്നവർ, അതിങ്ങനെ വിരലുകൊണ്ട് എണ്ണിയാൽ കിട്ടാവുന്ന ഏഴ് ദിവസങ്ങളാണ്, അഥവാ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ഇങ്ങനെയുള്ള ഏഴ് ദിവസങ്ങളാണ് എന്ന് അഭിപ്രായം പറയുന്ന ആളുകളെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കണ്ണൂർ ജില്ലയിലെ അഹ്ലുൽ ഖുർആനിന്റെ ആളുകൾ ഖുർആൻ റമദാൻ എന്ന് പറഞ്ഞാൽ, നോമ്പ് എന്ന് പറഞ്ഞാൽ അത് റമദാൻ മാസം മുഴുവനുമാണ് എന്ന് വാദിക്കുന്നതായി കേൾക്കുവാൻ സാധിക്കുന്നുണ്ട്. ഏതായിരുന്നാലും അയ്യാമൻ മഅദൂദാത്തി എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ കണിശമായ അവസ്ഥ എന്ന് വിശുദ്ധ ഖുർആനിലെ അതേ ആയത്തിനെ വിശദീകരിക്കുന്ന മറ്റൊരായത്ത് കൊണ്ടെങ്കിലും ഇവിടെ രേഖപ്പെടുത്തപ്പെടേണ്ടതുണ്ട്. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകരുടെ ചര്യ സ്വീകരിച്ചുകൊണ്ട് റമദാൻ മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കുന്ന സാഹചര്യം ഉണ്ടാവണം. അപ്പോൾ മാത്രമേ ആ റമദാനിനെ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ പരിചയപ്പെടുത്തിയിരിക്കുന്ന ആ റമദാനിലെ നിങ്ങൾ സാക്ഷികളാണെങ്കിൽ നോമ്പ് നോൽക്കുക എന്നതിനെ നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഹജ്ജുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നുണ്ട്. വഅത്തിമുൽ ഹജ്ജ വൽ ഉംറത ഇല്ല, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഹജ്ജും ഉംറയും പൂർത്തീകരിക്കണം. എന്നാൽ ഹജ്ജിന്റെ പൂർണ്ണമായ രൂപം എന്താണ്? അതിലെ ഓരോ കർമ്മങ്ങളുടെയും സമയമേതാണ്, അതിന്റെ സന്ദർഭമേതാണ്, അതിന്റെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്, എപ്പോഴൊക്കെ നിർവഹിക്കാം? അൽ ഹജ്ജു അഷ്ഹുറുൻ മഅലൂമാത്ത് എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. ഹജ്ജ് നിർവഹിക്കുന്നത് അറിയപ്പെട്ട മാസങ്ങളിലാണ് എന്ന്. എന്നാൽ ഈ മാസങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഖുർആൻ കൊണ്ട് പറയാൻ സാധിക്കണം. ഏതൊക്കെയാണ് ഹജ്ജ് ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്ന ഹജ്ജിന്റെ മാസങ്ങൾ ഏതൊക്കെയാണ്? അത് ഖുർആൻ കൊണ്ട് പറയാൻ കഴിയണം. ഇനി ആ മാസങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ആ മാസത്തിൽ എല്ലാ മാസവും നിർവഹിക്കാൻ സാധിക്കുമോ? ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഹജ്ജിന്റെ മാസങ്ങൾ എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്ന മാസങ്ങളിൽ എല്ലാ മാസങ്ങളിലും ഹജ്ജ് നിർവഹിക്കാൻ പറ്റില്ല. പക്ഷേ ഹജ്ജിന്റെ ഹജ്ജിലേക്ക് പ്രവേശിക്കാം, ഇഹ്റാമിലൂടെ ഹജ്ജിലേക്ക് പ്രവേശിക്കാം, അതിനുള്ള യാത്ര തുടങ്ങാം, ഇതൊക്കെ ശരിയാണ്.